Kunchako boban നായകൻ, സപ്പോർട്ടീവായിട്ട് നമ്മുടെ sooraj venjaramoodu. ഒരു അടിപൊളി ഫാമിലി എന്റർടൈനർ cinema. ഫാമിലീസ്, പ്രത്യേകിച്ച് കുട്ടികൾ പോയി കണ്ടാൽ ചിരിക്കാനും നല്ല രസകരമായിട്ട് വൾഗറില്ലാത്ത പ്രണയ ദൃശ്യാവിഷ്കാരം നൽകിയ ഒരു അടിപൊളി cinema. ദർശൻ എന്ന് പറയുന്ന സിംഹം കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്ന ഒരു cinema കൂടിയാണ്. അതിലുപരി ഗർ എന്ന സിനിമയുടെ കാസ്റ്റിംഗ് ഒരു രക്ഷയുമില്ലാത്ത അടിപൊളി കാസ്റ്റിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി തന്നെ കണ്ടാൽ പേടിച്ച് ചിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി cinema. കാണാത്തവർ തീർച്ചയായിട്ടും ഈ cinema തിയേറ്ററിൽ പോയി തന്നെ കാണാൻ ശ്രമിക്കണം. കാരണം ഫാമിലീസിനും കുട്ടികൾക്കൊക്കെ ഒരുമിച്ച് പോയിരുന്നിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ മേക്കിംഗ് ആണ് ഇതിൻ്റെ സംവിധായകൻ. ക്യാമറ വർക്ക് പിന്നെ പറയണ്ട. അഭിനേതാക്കളാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, എല്ലാവരും ഒന്നിനൊന്നും മെച്ചം. cinema എവിടെയും ലാഗ് ചെയ്യാതെ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് ഒരു കിടിലൻ നന്ദി പറഞ്ഞിട്ടായിരിക്കും നമ്മൾ ചെയറിൽ നിന്ന് എണീക്കുക. അതുകൊണ്ട് തന്നെ തിയേറ്ററുകളിൽ ചിരി ഗർജനം നിറക്കുന്ന ഗർ എന്ന് പറയുന്ന കുഞ്ചാക്കോ ബോബനും സുരാജ് വെഞ്ഞാറമ്മൂടും കൂടെ നമ്മുടെ നാ താൻ കേസ് കൊടുവെന്ന സിനിമയിലെ സുരേഷ് ഏട്ടനും ഒക്കെ ഒരുമിച്ച് താണ്ഡവമാടുന്ന അടിപൊളി cinema.